Hello dear friends, welcome back to learn with Zee. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് നീ കുളിക്കായിരുന്നോ, നീ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ, നീ അപ്പോൾ ഉറങ്ങുമായിരുന്നോ എന്നൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എപ്പോഴത്തെയും പോലെ നമുക്കിന്ന് അതിൻ്റെ ഫോമാറ്റ് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിലെ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുന്നതിൻ്റെ ഫോമാറ്റ് എങ്ങനെയായിരുന്നു? Subject plus was or were plus verb plus ING plus the rest of the sentence എന്നായിരുന്നു അല്ലേ? അപ്പോൾ ഇത് ക്വസ്റ്റ്യനിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഒരു കാര്യം ചെയ്താൽ മതി. ഈ വാസും വേറുണ്ടല്ലോ, അതായത് ആയിരുന്നോ എന്നുള്ളത് ആയിരുന്നോ എന്നാക്കാനായിട്ട് നമ്മുടെ സെൻറ്റൻസിൻ്റെ ഫസ്റ്റിലോട്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഫോമാറ്റ് എങ്ങനെ വരും? Was or were plus subject plus verb plus ING plus the rest of the sentence എന്നാണ് വരിക. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് വെച്ച് പഠിച്ചാൽ ഇത് ഒന്നുകൂടെ മനസ്സിലാവും. ഇനി ഈ വാസും വേറും ഏതൊക്കെ സബ്ജക്റ്റിൻ്റെ കൂടെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? വാസ് സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെയും വേറ് പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെയാണ് ഉപയോഗിക്കേണ്ടത്. രണ്ടിൻ്റെയും മീനിങ് ക്വസ്റ്റ്യനിലോട്ട് വരുമ്പോൾ ആയിരുന്നോ എന്നാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഐ എന്ന് പറയുന്ന സബ്ജക്റ്റ്, ഞാൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി വെക്കാം. ഞാൻ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? I was studying at that time. ഞാൻ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഞാൻ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ നമുക്കിതിനെ എങ്ങനെയാണ് മാറ്റേണ്ടത്? ഈ വാസിനെ എടുത്തിട്ട് മുന്നിലോട്ടിട്ട് കൊടുക്കണം അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരിക? Was I studying at that time? Was I studying at that time? ഞാൻ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ എഴുതാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ഞാൻ ആ സമയത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമ്മുടെ സെൻറ്റൻസ് എങ്കിൽ എങ്ങനെയാണ് വരിക? I was eating at that time. I was eating at that time എന്ന് വരും. ഇനി ഇത് ഞാൻ ആ സമയത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ എങ്ങനെയാണ് നമ്മൾ വരിക? വാസിനെ എടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ടിട്ട് കൊടുക്കണം. അപ്പോൾ was I eating at that time, was I eating at that time എന്നാണ്. അവൻ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ അപ്പോൾ എങ്ങനെയാണ് വരിക? ഐ എന്നതിന് പകരം ഹി എന്ന് വരും അല്ലേ? അപ്പോൾ എങ്ങനെ ക്വസ്റ്റ്യൻ വരിക? Was he playing football? Was he playing football? ഇനി അവൻ ഇന്നലെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ എങ്ങനെ വരും? Was he dancing yesterday? Was he dancing yesterday? അപ്പോൾ സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെയൊക്കെ വാസ് ഫ്രണ്ടിലോട്ടിട്ട് കൊടുത്താൽ മതി. ഇനി അടുത്ത സിംഗുലർ സബ്ജക്റ്റ് ഏതാണ്? ഷീ. അപ്പോൾ അവൾ ഡിന്നർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ എങ്ങനെ വരും? വാസ് ഹീക്ക് പകരം എന്ത് വരും? ഷീ വരും. Was she cooking dinner? Was she cooking dinner? ഇനി അവൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണെങ്കിലോ? Was she teaching her kid? അവൾ അവളുടെ കുട്ടീനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് അർത്ഥം വരുന്നത്. Was she teaching her kid എന്ന് വരും.
അടുത്ത സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റ് ഏതാണ്? ഇറ്റ് അല്ലേ? ഇറ്റ് വെച്ചിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ, ഇന്നലെ രാത്രി മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എങ്കിൽ എങ്ങനെയാണ് വരിക? Was it raining last night? Was it raining last night എന്ന് നമുക്ക് ചോദിക്കാം. ഇനി നെക്സ്റ്റ് സിംഗുലർ സബ്ജക്റ്റ് ഏതാണ്? That. That ആണെങ്കിൽ അത് എന്നുള്ള മീനിങ് വരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങനെ വരാം? Was that sleeping on the couch? അത് കൗച്ചിൽ കിടന്നിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യാം? Was that sleeping on the couch എന്ന് ചോദിക്കാം. ഇനി അത് മരത്തിൻ്റെ മേലെ കൂടെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് ചോദിക്കേണ്ടതെങ്കിൽ എങ്ങനെ നമുക്ക് ചോദിക്കാം? വാസ് that climbing, കയറിക്കൊണ്ടിരിക്കുക അല്ലേ? Was that climbing on the tree? അത് മരത്തിൻ്റെ മുകളിൽ കൂടെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കാം. സിംഗുലർ സബ്ജക്റ്റിൽ ഏതൊക്കെയാണ് വരിക? പേരുകളൊക്കെ വരാം അല്ലേ? സിംഗുലർ ആയിട്ടുള്ള പേരുകളൊക്കെ വരാം. അപ്പോൾ രാഹുൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കാം? വാസ് രാഹുൽ പ്ലേയിങ് ക്രിക്കറ്റ് എന്ന് ചോദിക്കാം. Was Rahul playing cricket? ഇനി ആ പൂച്ച സീറ്റ് മാന്തിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ നമുക്ക് എങ്ങനെ ചോദിക്കാം? Was the cat scratching the seat? Was the cat scratching the seat? ആ പൂച്ച നമ്മുടെ സീറ്റ് സ്ക്രാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ഏത് ഫോമാറ്റിലാണ്? നമ്മുടെ was plus subject plus verb plus ING plus rest of sentence എന്ന ഫോമാറ്റിലാണ് വരുന്നത് അല്ലേ? ഇനി നമ്മുടെ സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിലോ, അപ്പോൾ വാസിന് പകരം എന്താണ് കൊടുക്കേണ്ടത്? വേർ ആണ് കൊടുക്കേണ്ടത് അല്ലേ? വേർ എവിടെ കൊടുക്കണം? നമ്മുടെ സെൻറ്റൻസിൻ്റെ ക്വസ്റ്റിൻ്റെ തുടക്കത്തിൽ വേണം കൊടുക്കാൻ. ഏതൊക്കെയാണ് നമ്മുടെ പ്ലൂറലായിട്ടുള്ള സബ്ജക്റ്റുകൾ? ദേ, വി, യു, അതുപോലെ തന്നെ നെയിംസ് ഒക്കെ പ്ലൂറലായിട്ടുള്ള സബ്ജക്റ്റുകളാണ്. അപ്പോൾ അവർ ഡിന്നർ ഉണ്ടാക്കുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം? വാസിന് പകരം വേർ കൊടുക്കുക. വേർ ദേ, നമ്മുടെ സബ്ജക്റ്റ് ഏതാണ്? ദേ ആണ്. വേർ ദേ മേക്കിംഗ്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. മേക്കിംഗ് ഡിന്നർ, എന്താണ്? ഡിന്നർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്ന് നമുക്ക് എങ്ങനെ എഴുതാം? Were they making dinner? Our dinner ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്ന് ചോദിക്കാം അല്ലേ? ഇനി അവരൊരു സാൻഡ് കാസിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ? സാൻഡ് കാസിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മണൽ കൊണ്ടുള്ള കൊട്ടാരം. Okay, were they building a sand castle എന്ന് ചോദിക്കാം. Were they building a sand castle? ഇതൊക്കെ ഏത് ഫോമാറ്റ് വെച്ചിട്ടാണ്? നമ്മൾ ആദ്യം പഠിച്ച ഫോമാറ്റ് വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അവർ സാൻഡ് കാസിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ എന്ന്. ഇനി അടുത്തത് വി, നമ്മൾ എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ നമുക്ക് എങ്ങനെ ചോദിക്കാം? നിങ്ങളൊന്ന് സ്വയം തയ്യാറാക്കി നോക്കൂ. Were we studying for the exam? Were we studying for the exam? നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്ന് നമുക്ക് ഇങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം. ഇനി നമ്മൾ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? Were we eating dinner? നമ്മൾ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണെങ്കിൽ we were eating dinner. നമ്മൾ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണെങ്കിൽ were we eating dinner എന്ന് നമുക്ക് പറയാം. ഇനി അടുത്ത സബ്ജക്റ്റ് ഏതാണ്? യു ആണല്ലേ?
നിങ്ങളൊരു ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടതെങ്കിൽ യു എന്ന സബ്ജക്റ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ പറയാം? Were you writing a letter? Were you writing a letter എന്ന് ചോദിക്കാം. ഇനി നിങ്ങളൊരു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ ആ സമയത്ത് എന്നൊക്കെ ചോദിക്കണമെങ്കിൽ നമുക്കെങ്ങനെ പറയാം? Were you shooting a video? Were you shooting a video എന്ന് നമുക്ക് ചോദിക്കാം. ഇനി നെയിംസ്, പ്ലൂറലായിട്ടുള്ള നെയിംസ് വരുന്നതെങ്കിൽ എങ്ങനെയാണ്? Were the teachers playing with the kids? ആ ടീച്ചേഴ്സ് എല്ലാവരും കുട്ടികളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്ന് എങ്ങനെ ചോദിക്കാം? Were the teachers playing with the kids എന്ന് ചോദിക്കാം. ഇനി കുട്ടികളെല്ലാവരും ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണ് നമ്മൾ ചോദിക്കേണ്ടതെങ്കിൽ എങ്ങനെ വരാം? Were the kids running through the ground? Kids എല്ലാവരും, കുട്ടികളെല്ലാവരും ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്ന് നമുക്കിങ്ങനെ ചോദിക്കാം. അപ്പോൾ ഇതെല്ലാം ഏത് ഫോമാറ്റിലാണ് വരുന്നത്? നമ്മുടെ was or were plus subject plus verb plus ING plus the rest of the sentence എന്ന് പറയുന്ന ഫോമാറ്റിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫോമാറ്റ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത്. നമ്മൾ 3 വീഡിയോകളിലായിട്ട് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ സെൻറ്റൻസ് ഉണ്ടാക്കുന്നതിൻ്റെ ഫോമാറ്റും നെഗറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നതിൻ്റെ ഫോമാറ്റും ഇപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന ഫോമാറ്റും നമ്മൾ മനസ്സിലാക്കി വെച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയ ഒരു നിശ്ചിത സമയത്തേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ഒരു സമയത്തെക്കുറിച്ച് പറയാനും അതിൽ ചോദ്യം ചോദിക്കാനും അത് ചെയ്തിട്ടില്ല എന്ന് പറയാനും ഒക്കെ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് നമ്മൾ പഠിച്ചു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക.